കടുത്ത വേനലിലും വറ്റി വരളാത്ത ജലസ്രോതസ്സാണ് വയനാട് പുൽപ്പള്ളി പാക്കത്തെ കേണി. നൂറുകണക്കിന് ആദിവാസി കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന കേണി എത്ര കടുത്ത വേനലിലും വറ്റിയ ചരിത്രമില്ല. വയനാട്ടിൽ നിന്ന് ദീപക് മോഹൻ തത്സമയം ചേരുന്നുണ്ട്. കേണിക്ക് സമീപത്ത് നിന്നാണ് ദീപക് മോഹൻ ചേരുന്നത്. ദീപക്, ഈ വയനാട് വറ്റി വരണ്ടാൽ തന്നെയും കേണിയിലെ ജലം വറ്റില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മാത്രമല്ല, നൂറ്റാണ്ടുകളായി തന്നെ ആദിവാസികൾ സൂക്ഷിക്കുന്ന, കൈകാര്യം ചെയ്തു പോരുന്ന ഒരു ജലസ്രോതസ്സാണല്ലോ അല്ലെ കേണി. പലർക്കും സത്യത്തിൽ ഈ കേണി എന്താണെന്ന് അറിയാത്തവരുണ്ടാവും. അതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം ദീപക് മോഹൻ. ഈ പുതിയ കാലത്ത് നമ്മൾ ഇത്രയും പഴയ ഒരു സംഭവത്തെ അത് നമുക്ക് ഓർക്കുക മാത്രമല്ല, അത് അനുഭവിക്കുന്ന മനുഷ്യർ ഇപ്പോഴും അവിടെയുണ്ട് അല്ലെ?
തീർച്ചയായും റോഷ്നി, പുൽപ്പള്ളി പാക്കത്തിനടുത്തുള്ള ആദിവാസി വിഭാഗങ്ങൾ ഉൾപ്പെട്ട കുറുമർ താമസിക്കുന്ന സ്ഥലത്തിനടുത്താണ് ഈ കേണി എന്ന ഈ ജലസ്രോതസ്സുള്ളത്. ജലസംരക്ഷണത്തിനെതിരെ ഒരു ഉത്തമമായ ഒരു മാതൃകയാണ്. നമുക്കതിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇവിടെ ഈ നൂറ്റി അൻപതോളം വരുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. അതിനടുത്താണ് ഇത്തരത്തിലൊരു കേണി എന്ന് പറയുന്ന ഒരു ജലസ്രോതസ്സുള്ളത്. എത്ര കടുത്ത വേനലിലും വറ്റാത്ത ഒരു ജലസ്രോതസ്സാണിത്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ വെള്ളമാണ് ഇവിടെയുള്ള നൂറ്റി അൻപതോളം ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്നത്. ഈ ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഇവരുടെ മുള കൊണ്ടൊക്കെ ഗ്ലാസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഗ്ലാസ് ഉപയോഗിച്ചൊക്കെ ഇവിടെ വെള്ളം കുടിക്കാനുള്ള സൗകര്യവും ഏർപ്പ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, നിരവധി ആളുകൾ ഈ വെള്ളം ആണ് ഇപ്പോഴും കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മളോടൊപ്പം ഇവിടുത്തെ പ്രദേശവാസിയായ ശിവൻചേട്ടൻ ചേരുന്നുണ്ട്. എന്താണ് ശിവൻചേട്ടാ ഇതിന്റെ ഒരു ചരിത്രം? എത്ര കാലമായി ഈ വെള്ളം നിങ്ങൾ ഉപയോഗിക്കുന്നു?
ഇതൊരു അഞ്ഞൂറ് വർഷമായി.
ആ
ഇതിപ്പോൾ വറ്റാത്തൊരു കേണിയാണ്. അഞ്ഞൂറ് വർഷമായി, ഒരിക്കലും വറ്റില്ല ഇത്. വേനലും വറ്റില്ല, ഒരിക്കലും വറ്റില്ല. വർഷത്തും വേനലും ഒരേ കണക്കിൽ തന്നെ നിൽക്കുകയാണ് വെള്ളം.
എത്ര കുടുംബങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് രാവിലെ
ഒരു നൂറ്റമ്പത് കുടുംബമെങ്കിലും വാങ്ങും, വെള്ളം എടുക്കുന്നുണ്ട്.
രാവിലെ എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രത്യേക ഈ ചടങ്ങുകൾക്കൊക്കെ എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകത?
ആ രാവിലെ എടുക്കുന്നുണ്ട്. ചടങ്ങെന്ന് വെച്ചാൽ ഞങ്ങൾ മരിച്ചാലും പിന്നെ കല്യാണത്തിനൊക്കെ ഈ വെള്ളം എടുത്ത് പോകണത്. ഒരു കുടമെങ്കിലും ഒരു കുടം എടുത്ത് പോകണത്.
രാഹുൽ ഗാന്ധി വന്നു,
ആ ആ രാഹുൽ ഗാന്ധി വന്നിട്ടുണ്ട്, പിന്നെ നമ്മളെ കളക്ടർ വന്നിട്ടുണ്ട്, ഇവരൊക്കെ വന്ന് എല്ലാവരും വന്നിട്ടുണ്ട്, ഈ വെള്ളം എടുത്തിട്ടുണ്ട്.
ഒരുപാട് നാളെ ഉപയോഗിക്കും, നല്ല വെള്ളമാണ്.
നല്ല നല്ല വെള്ളം എന്ന് വെച്ചാൽ നിങ്ങൾ കുടിച്ചില്ലേ, നല്ല ഫ്രിഡ്ജിൽ വെച്ച വെള്ളം പോലെ.
റോഷ്നി, ഈ ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുറുമരുടെ ഒരു പരിപാവനമായി കരുതുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ചെരുപ്പ് ഇട്ട് ഇങ്ങോട്ടേക്ക് കയറാൻ പാടില്ല. ഈ വെള്ളമാണ് ഇവിടെ ഇവർ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്നത്. ദിവസവും രാവിലെ ഈ പ്രദേശത്തുള്ള സ്ത്രീകളെത്തി ഇതിനു ചുറ്റും അടിച്ചുവാരി വൃത്തിയാക്കും. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക്, അതായത് ഈ വെള്ളത്തിലേക്ക് മറ്റ് കരടുകളൊന്നും വീഴാത്ത രീതിയിൽ വളരെ നല്ല രീതിയിൽ സംരക്ഷിച്ചു പോരുന്നുണ്ട് ഇവർ. ഇവിടെ എത്തുന്ന ആളുകൾക്ക് കുടിക്കാനൊക്കെയാണ് ഈ മുളയിൽ മുളം ഗ്ലാസ്സിൽ വെള്ളം കുടിക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ജലസംരക്ഷണത്തിന് ഒരു ഉത്തമ മാതൃക തന്നെയാണ്. തൊട്ടടുത്ത് തന്നെയാണ് ചെതലയം വനം വ- വനമേഖലയുള്ളത്. വനമൊക്കെ ഇപ്പോൾ വരണ്ട് ഉണങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. പക്ഷേ ഇവിടെ ഇപ്പോഴും വെള്ളമുണ്ട്. ആ വെള്ളം ഇതുവരെ വറ്റിയിട്ടില്ല. ഇപ്പോൾ നമ്മളോട് നേരത്തെ ഏ, പ്രതികരിച്ച ആ, ശിവൻചേട്ടൻ പറഞ്ഞതുപോലെ ചരിത്രത്തിൽ ഇതുവരെ ആ വെള്ളം വറ്റിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നിരവധി കുടുംബങ്ങൾ ഈ കടുത്ത വേനലിലും ഈ വെള്ളമാണ് കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്നത്. റോഷ്നി.
നല്ലൊരു കാഴ്ച തന്നെയാണ് ദീപക് മോഹൻ. പ്രത്യേകിച്ച് ഈ സമയത്ത് നമ്മൾ കാണിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ആലോചിച്ച് നോക്കൂ, വ്യത്യസ്ത കാഴ്ചകൾ. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളം വില കൊടുത്ത് വാങ്ങുമ്പോൾ ഒരു ഭാഗത്ത് ഇപ്പുറത്ത് വയനാട്ടിൽ നിന്നുള്ള ഒരു കാഴ്ച, ആ വെള്ളത്തിന് അവർ വില കൽപ്പിക്കുകയാണ്. അതിനടുത്ത് പോകുമ്പോൾ ചെരുപ്പ് പോലും അവർ ഇടുന്നില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, ആ തെളിനീര് കാണുമ്പോൾ തന്നെ എന്തൊരു സുഖമാണ്, ആലോചിച്ച് നോക്കൂ. ഫ്രിഡ്ജിൽ വെച്ച വെള്ളത്തിനേക്കാൾ തണുപ്പാണെന്നാണ് ആ ചേട്ടൻ പറയുന്നത്. കാണുമ്പോൾ തന്നെ സന്തോഷം.